നമസ്കാരം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ കൂടി, സംസ്ഥാനം ജാഗ്രതയിൽ. തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രിക്ക് സ്ഥാനം തെറിച്ചേക്കാം, എം എൽ എ സ്ഥാനവും നഷ്ടപ്പെട്ടേക്കാം. നിബുവിന്റെ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്ത് പ്രതിദിന കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നു. ഇന്നലെ മുന്നൂറ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മൂന്ന് പേർ മരിച്ചു. ഇതോടെ ആകെ ചികിത്സയിലുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്നായതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് കോവിഡും ശ്വാസകോശ അസുഖങ്ങളും വർദ്ധിക്കുന്നതിനിടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുവാൻ ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ നേതൃത്വത്തിൽ ഇന്നലെ യോഗം ചേർന്നിരുന്നു. കോവിഡ് വർദ്ധിക്കുന്ന സാഹചര്യം മുൻനിർത്തി എല്ലാ സംസ്ഥാനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ നിർദ്ദേശം നൽകി. സംസ്ഥാന ആരോഗ്യമന്ത്രിമാർ, ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാനങ്ങളിൽ രോഗവ്യാപനം, പ്രതിരോധ നടപടികൾ, ചികിത്സ എന്നിവ യോഗം വിലയിരുത്തി. മരുന്നുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, വെന്റിലേറ്ററുകൾ, വാക്സിനുകൾ എന്നിവയുടെ മതിയായ സ്റ്റോക്ക് ഉറപ്പാക്കണമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. ഓക്സിജൻ പ്ലാന്റുകൾ, സിലിണ്ടറുകൾ, വെന്റിലേറ്ററുകൾ എന്നിവയുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് സംസ്ഥാന തലങ്ങളിൽ ഓരോ മൂന്ന് മാസത്തിലും മോക്ക് ഡ്രില്ലുകൾ നടത്തണം. നിലവിലുള്ള സാഹചര്യം നേരിടുവാൻ കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. ട്വന്റി ഫോർ കോവിഡ് വകഭേദങ്ങൾ കണ്ടെത്തുന്നതിന് നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തണമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചു. രാജ്യത്ത് പടരുന്ന പുതിയ വകഭേദങ്ങൾ യഥാസമയം കണ്ടെത്തി ഉചിതമായ പൊതുജനാരോഗ്യ നടപടികൾ കൈക്കൊള്ളുന്നതിന് ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്വാസകോശ ശുചിത്വത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുവാനും വസ്തുതാപരമായ വിവരങ്ങളാണ് പ്രചരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുവാനും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന പരിഭ്രാന്തി കുറയ്ക്കുവാനും അദ്ദേഹം സംസ്ഥാനങ്ങളോട് അഭ്യർത്ഥിച്ചു. കോവിഡ് കേസുകൾ, പരിശോധനകൾ, പോസിറ്റീവ് കണക്കുകൾ മുതലായവയെക്കുറിച്ചുള്ള വിവരങ്ങൾ കോവിഡ് പോർട്ടലിൽ യഥാസമയം പങ്കിടുവാൻ കേന്ദ്രമന്ത്രി ആരോഗ്യ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും ആവശ്യപ്പെട്ടു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കെ പൊന്മുടിക്കും ഭാര്യയ്ക്കും മൂന്ന് വർഷം തടവ് ശിക്ഷ. ഇരുവരും അൻപത് ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നും മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടു. പൊന്മുടിയെ വെറുതെ വിട്ട വിചാരണ കോടതി ഉത്തരവ് ജസ്റ്റിസ് ജി ജയചന്ദ്രൻ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. പൊന്മുടിയെയും ഭാര്യയെയും വെറുതെ വിട്ട കീഴ്ക്കോടതി വിധിക്കെതിരെ വിജിലൻസ് ആന്റി കറപ്ഷൻ ഡയറക്ടറേറ്റിന്റെ അപ്പീൽ അംഗീകരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ജി ജയചന്ദ്രന്റെ ഉത്തരവ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മന്ത്രി പൊന്മുടിക്കെതിരായ ആക്ഷേപങ്ങൾ ശരിയാണെന്നും കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലയളവിൽ ഡി എം കെ സർക്കാരിന്റെ ഖനി ധാതു വകുപ്പ് മന്ത്രിയായിരിക്കെ പൊന്മുടിയുടെ കൈവശമുണ്ടായിരുന്നതിനേക്കാൾ അറുപത്തിനാല് പോയിന്റ് ഒൻപത് ശതമാനം അധിക സ്വത്ത് സമ്പാദിച്ചതായാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനൊന്നിൽ A I D M K അധികാരത്തിലെത്തിയപ്പോഴാണ് മന്ത്രി പൊന്മുടിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് കേസെടുത്തത്. ഡി എം കെ നേതാവ് അനധികൃതമായി ഒന്നേ പോയിന്റ് മുപ്പത്തിയാറ് കോടിയുടെ അധിക സ്വത്ത് സമ്പാദിച്ചെന്നായിരുന്നു വിജിലൻസ് കണ്ടെത്തൽ. എന്നാൽ ആക്ഷേപങ്ങൾക്ക് സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിചാരണ കോടതി പൊന്മുടിയെയും ഭാര്യയെയും കുറ്റവിമുക്തരാക്കിയത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.